ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഉൾപ്പെടെ നിരവധി റെക്കോർഡുകൾ കരസ്ഥമാക്കിയിരിക്കുകയാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര കുന്നത്തുകാൽ സ്വദേശി രതീഷ് കുമാർ. കാരോട് മുതൽ കഴക്കൂട്ടം വരെ അൻപത് കിലോമീറ്റർ നിർത്താതെ ഓടിക്കൊണ്ടാണ് നേട്ടം കൈവരിച്ചത്.
യുവാക്കളിലും സമൂഹത്തിലും ഉയർന്നുവരുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെ ലഘുലേഖകളും ബോധവൽക്കരണങ്ങളും ഉയർത്തിക്കൊണ്ടായിരുന്നു കുന്നത്തുകാൽ സ്വദേശി രതീഷ് കുമാർ നിർത്താതെയോടി റെക്കോർഡുകൾ കരസ്ഥമാക്കിയത്. കാരോട് മുതൽ കഴക്കൂട്ടം വരെ ബൈപ്പാസിലൂടെ അൻപത് കിലോമീറ്റർ നിർത്താതോടിയ രതീഷിനെ തേടിയെത്തിയത് India Book of Record, Asian Book of World Record, World Book of Record തുടങ്ങിയ ബഹുമതികളാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി പാറശാലയ്ക്ക് സമീപം ഉദിയൻകുളങ്ങരയിൽ സൈനിക മേഖലയിൽ യുവാക്കളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനം നടത്തിവരികയാണ് രതീഷ്.
അടുത്ത് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്, ഈ പ്രൊ ഈ റെക്കോർഡുകൾക്ക് ശേഷം ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത് കേരളത്തിൻ്റെ തെക്ക് പാറശാല മുതൽ വടക്ക് കാസർഗോഡ് വരെ യുവാക്കളിൽ നമ്മുടെ സമൂഹത്തിലെ ബാധിച്ചിരിക്കുന്ന വിപത്തായ ലഹരിക്കെതിരെ സന്ദേശം കേരളത്തിൻ്റെ കാസർഗോഡ് തെക്ക് പാറശാല മുതൽ കാസർഗോഡ് വരെ ഈ ഒരു സന്ദേശം, ലഹരിക്കെതിരെ ഉള്ള ഒരു സന്ദേശം എത്തിക്കുക എന്നതാണ് അടുത്തതായി നമ്മൾ ചിന്തിക്കുന്നത്.
Neyyattinkara D Y S P S Chandradas flag off ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപതിന് പുലർച്ചെ നാലിന് കാരോട് നിന്ന് ആരംഭിച്ച ഓട്ടം രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് കഴക്കൂട്ടത്ത് സമാപിക്കുകയായിരുന്നു. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങളും യുവജന സംഘടനാ അംഗങ്ങളും അനുഗമിച്ചിരുന്നു. ഭാവിയിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ ഇത്തരത്തിലുള്ള ലഹരിവിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് രതീഷ് കുമാർ. Kerala Vision News, Thiruvananthapuram.